ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവദ്ഗീത അദ്ധ്യായം 7 ശ്ലോകം 11 മുതൽ 20 വരെ. ബലം ബലവതാം ചാഹം കാമരാഗവിവർജിതം ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. യേ ചൈവ സാത്വികാ ഭാവാഹ, അവിടെ ഒരു വിസർഗമുണ്ട്. രാജസാസ്താമസാശ്ച യേ, അതൊന്ന് ശ്രദ്ധിച്ച് വായിക്കണം. രാജസാസ്താമസാശ്ച യേ എന്നാണ് എഴുതിയിരിക്കുന്നത്. രാജസാഹ താമസാശ്ച, അതാണ്. അങ്ങനെ ഒന്നിച്ച് വന്നപ്പോഴാണ് സ എന്നുള്ള അക്ഷരം അവിടെ കയറി വന്നത്. രാജസ താമസാശ്ച യേ എന്നാണ്. പക്ഷെ ഒന്നിച്ച് വായിക്കുമ്പം രാജസാസ്താമസാശ്ച യേ, സ വരണം. രാജസാസ്താമസാശ്ച യേ. കിട്ടിയോ? മത്ത ഏവേതി താൻ വിദ്ധി ന ത്വഹം ന ത്വഹം തു അഹം ന ത്വഹം തേഷു തേ മയി. ഒന്നുകൂടെ വായിച്ചേക്കാമേ. ഏ ചൈക ഏ ചൈവ ച ഏവയ ഏ ചൈവ സാത്വികാ ഭാവാഃ രാജസാസ്താമസാശ്ച യേ മത്ത ഏവേതി താൻ വിദ്ധി ന ത്വഹം തേഷു തേ മയി. ത്രിഭിർഗുണമയൈർഭാവൈഃ, ഭാവൈഹി എന്ന് പറയണം. വിസർഗം ഇടണം അവിടെ, രണ്ട് കുത്ത്. പിന്നെ രേ വെട്ടിയിട്ട് ഏഭി, ഏഭി സർവമിദം ജഗത് മോഹിതം നാഭിജാനാതി മാമേഭ്യ പരമവ്യയം. ത്രിഭിർഗുണമയൈർഭാവൈഃ ഏഭി സർവമിദം ജഗത് മോഹിതം നാഭിജാനാതി മാമേഭ്യ പരമവ്യയം. ദൈവീ ഹ്യേഷാ ഗുണമയീ മമ മായാ ദുരത്യയാ മാമേവ യേ പ്രപദ്യന്തെ മായാമേതാം തരന്തി തേ. ന മാം ദുഷ്കൃതിനോ മൂഢാഃ പ്രപദ്യന്തെ നരാധമാഃ മായയാപഹൃതജ്ഞാനാഃ ആസുരം ഭാവമാശ്രിതാഃ. എല്ലാത്തിനകത്തും ഇതിനകത്ത് ഈ ഞാൻ വായിക്കുന്ന ഫോളോ ചെയ്യുന്ന ബുക്കിൽ എല്ലാത്തിനകത്തും വിസർഗമുണ്ട്. ചിലതിലതുണ്ടാവണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ വായിച്ചാൽ മതി. കാരണം 8 അക്ഷരം വരുന്നിടത്ത് എല്ലായിടത്തും ഇതിനകത്ത് വിസർഗമുണ്ട്. അല്ലാത്തത് നിങ്ങളുടെ പുസ്തകത്തിലുള്ള പോലെ വായിച്ചാൽ മതി. നമാം ദുഷ്കൃതിനോ മൂഢാഃ പ്രപദ്യന്തെ നരാധമാഃ മായയാപഹൃതജ്ഞാനാഃ ആസുരം ഭാവമാശ്രിതാഃ.
ചതുർവിധാ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന. ചതുർവിധാ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന. ചതുർവിധത്തിലുള്ള ജനങ്ങൾ എന്നെ ഭജിക്കുന്നു. അവരൊക്കെ സുകൃതികളാണ്. ഇത് എങ്ങനെയുള്ളവരാണ് എന്നെ ഭജിക്കുന്നതെന്ന് ഞാൻ അർത്ഥം പറയുന്നില്ലെന്ന് പറഞ്ഞിട്ടും ഈ ഒരു ശ്ലോകത്തിന്റെ അർത്ഥം പറയാതെ പോകുന്നത് ശരിയല്ല. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനി, ഈ നാല് വിഭാഗങ്ങൾ ആരൊക്കെയാണ്? ആർത്തന്മാർ, ജിജ്ഞാസുക്കൾ, അർത്ഥം ആഗ്രഹിക്കുന്നവർ, ജ്ഞാനികൾ. ഓരോന്നിന്റെയും വിശദമായിട്ട് പറഞ്ഞാൽ, ആർത്തന്മാർ ദുഃഖിതന്മാർ, ഏതെങ്കിലും കാരണം കൊണ്ട് ദുഃഖം ഉണ്ടാകുന്നവർ. ജിജ്ഞാസു, എന്താണ് ഇതൊക്കെ എന്നറിയാനുള്ള ഒരു ഭയങ്കരമായ ആഗ്രഹം, വളരെ ക്യൂരിയസ് ആയിട്ടുള്ള, നമ്മൾ ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞ അതിനെക്കുറിച്ചുള്ള അറിവുണ്ടാകാനായിട്ട്, അതെന്താണ്, ആ കാര്യം എന്താണ് എന്നറിയാൻ ആ ഉള്ള ജിജ്ഞാസ കൊണ്ട് ഉള്ളവർ. പിന്നെ അർത്ഥാർത്ഥി, അർത്ഥം എന്ന് പറഞ്ഞാൽ ധനം, എന്തെങ്കിലും നേട്ടങ്ങളുണ്ടാകാൻ വേണ്ടിയിട്ട്. പിന്നെ ജ്ഞാനി, ജ്ഞാനമുള്ളവർ, അറിവുള്ളവർ ഇത് എന്നെ ഭജിക്കുന്നു. ഇത്രയും പേരാണ് ഭഗവാനെ ഭജിക്കുന്നത്. ആരൊക്കെയാണ്? നാല് വിധമുള്ള ആളുകളാണ്. അത്രയും അത്രയും മനസ്സിലാക്കുക കേട്ടോ. ഇത് അത്രയും പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ്? ചതുർവിധാ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. തേഷാം ജ്ഞാനീ നിത്യയുക്തഃ ഏകഭക്തിർവിശിഷ്യത്തെ. പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥം, പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥം. അവിടെ അർത്ഥം നാക്കുക. എന്നിട്ട് മാ വെട്ടിയിട്ട് അഹം സ ച മമ പ്രിയഃ, അഹം സ ച മമ പ്രിയഃ. ഉദാരാ സർവ ഏവൈതേ ജ്ഞാനീ ത്വാത്മൈവ മേ മതം. ആസ്ഥിത സഹി യുക്താത്മാ മാമേവാനുത്തമാം ഗതിം. ഗതീം എന്ന് വായിക്കരുത്, ഗതിം നീട്ടണമെങ്കിൽ ഗതിം നീട്ടിക്കോളൂ. മറ്റേത് പക്ഷെ ജ്ഞാനീന്ന് തന്നെയാണ്. ഉദാരാ സർവ ഏവൈതേ ജ്ഞാനീ ത്വാത്മൈവ മേ മതം ആസ്ഥിത സഹി യുക്താത്മാ മാമേവാനുത്തമാം ഗതിം. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ. വാസുദേവ സർവമിതി. വാസുദേവ കഴിഞ്ഞിട്ട് വിസർഗമുള്ളത് കൊണ്ട് പിന്നെ വരുന്ന ആ സ, സർവമിതി എന്നുള്ളതിന്റെ സ ഇരട്ടിച്ച് ഉച്ചരിക്കണം. വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭഃ.
കാമൈസ്തൈസ്തൈർഹൃതജ്ഞാനാഃ പ്രപദ്യന്തേന്യദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയാ. കാമൈസ്തൈസ്തൈർ, കാമൈഃ തൈ ത ത ഹ തൈർഹൃതജ്ഞാന, കാ സ എന്നുള്ള അക്ഷരം അവിടെ അതൊന്നിച്ച് പറയാൻ വേണ്ടി കാമൈ അധികം തൈ തൈർ ഹ്യതജ്ഞാന എന്നാണ്. അതൊന്നിച്ച് പറയുമ്പം കാമൈസ്തൈസ്തൈർ, കാമൈസ്തൈസ്തൈർ അതൊന്ന് വായിച്ച് ആ അക്ഷരങ്ങൾ ഇർ വരെ തൈർ ഹൃതജ്ഞാനയ്ക്ക് മുമ്പുള്ള ആ അവിടം വരെ ഒന്ന് 2-3 പ്രാവശ്യം വായിച്ച് ഞാൻ വായിക്കുന്ന കേട്ടിട്ട് അത് ശരിക്കും നോക്കിയിട്ട് വായിക്കണം കേട്ടോ. കാമൈസ്തൈസ്തൈർഹൃതജ്ഞാനാഃ പ്രപദ്യന്തേന്യദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയാ. ഹരി ഓം.